സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തമ്മിത്തല്ലാന്ന് കാണുന്നത് വേറെയൊന്നുമല്ല, ഏതൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നെ നേതാവിന്റെ മകളുടെ ഒരു വീഡിയോ പുറത്തു വന്നിരുന്നു. എന്നെ എൻ്റെ അച്ഛൻ കൊല്ലും, എന്നെ അങ്ങനെയാണ്, ഞാൻ വീട്ടു തടങ്കിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞു പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ കണ്ടിരുന്നു. ആ വീഡിയോ വന്നതിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റാണ്. ഞാനൊരു കാര്യം പറയാം, അതായത് പറയുന്നവർക്ക് ഇങ്ങനെ പറയേ വേണ്ടൂ. അതായത് ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ അങ്ങനെ കല്യാണം കഴിച്ചാൽ ഒരു പ്രശ്നവുമില്ല. എല്ലാത്തിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമാണ് മക്കളെ. പണം ഉണ്ടെങ്കിൽ മതവുമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. പണം ഇല്ലെങ്കിലില്ലേ വലിയ പ്രശ്നം തന്നെയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പണത്തിന്റെ മുന്നിൽ, അതുപോലെ വിദ്യാഭ്യാസത്തിന്റെ മുന്നിൽ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വധു മുസ്ലിം ആണെങ്കിലും ചിലപ്പോൾ ഡോക്ടറായിരിക്കാം, ഇല്ലെങ്കിൽ എഞ്ചിനീയർ ആയിരിക്കാം. അതുപോലെ തന്നെ ചെറുക്കനാണെങ്കിലും മുസ്ലിം ആണെങ്കിലും ചിലപ്പോൾ എഞ്ചിനീയർ ആയിരിക്കാം, ഡോക്ടറായിരിക്കാം. അതുപോലെ തന്നെ ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആയി കഴിഞ്ഞാലും എഞ്ചിനീയറോ ഡോക്ടറായിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ളവർക്കൊന്നും ഇവിടെ ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഇതൊന്നും ഇല്ലാത്തവർക്ക് മതങ്ങളും ജാതികളും പ്രശ്നം തന്നെയാണ്. അത് ഏത് പാർട്ടിയായി കഴിഞ്ഞാലും ശരി. ഏതായാലും ആ സഹോദരിയുടെ വീഡിയോ നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അങ്ങനെ അങ്ങ് പോകാൻ പറ്റൂല.
പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. കാരണം ഉദുമയിലൊരു കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനാണ് PV Bhaskaran എന്ന് പറയും. അദ്ദേഹം കമ്മ്യൂണിസം എന്ന് പറയുന്നത് പുറത്ത് എല്ലാവർക്കും കാണിക്കാൻ വേണ്ടി മാത്രമുള്ളതാണെന്ന് ഈ ഇടയ്ക്കാണ് എനിക്ക് മനസ്സിലായത്. കാരണം എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, കമ്മ്യൂണിസവും കാര്യമെല്ലാം വീടിന് പുറത്ത്, വീടിനകത്ത് അതൊന്നും നടക്കില്ല, അത് നാട്ടുകാരുടെ ഇടയിൽ മാത്രം. അതുകൊണ്ട് ആ കാര്യവും പറഞ്ഞ് നീ ഇവിടെ പിടിച്ചു നിൽക്കാൻ നോക്കണ്ട, ഞാൻ പറയുന്നത് കേൾക്കാനോ അനുസരിക്കാനോ നീ തയ്യാറല്ലെങ്കിൽ നിന്നെ കൊല്ലുകയും ചെയ്യും, അതിൽ നിന്ന് സുഖമായിട്ട് ഊരിപ്പോരാനുള്ള കഴിവ് എനിക്കുണ്ട് എന്നാണ് എൻ്റെ അച്ഛൻ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത് ആദ്യം തന്നെ. അതോടെ ഇനി നീ നടക്കാനും പോകുന്നില്ല, ഇനി നീ നടക്കൂയില്ല, നീ അരയ്ക്ക് താഴെ തളർന്ന നീ ഇതുപോലെ ഇവിടെ കിടന്ന് പുഴുത്തു. അങ്ങനെയാണ് ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങിയതെന്ന് മാത്രമല്ല, അതിനുശേഷമുള്ള ഓരോ ദിവസവും ശാരീരികമായിട്ട് അടിയും മാനസികമായിട്ടുള്ള ടോർച്ചറിങ്ങും സഹിക്കാൻ പറ്റാവുന്നതിലും അധികമാണ്. എൻ്റെ ഫിനാൻഷ്യലി എനിക്ക് ഞാൻ 5 വർഷം മുമ്പ് ഡിവോഴ്സ് ആയതാണ്. അതിലെനിക്ക് കോർട്ട് മുഖാന്തരം കിട്ടിയ എൻ്റെ എമൗണ്ടും എൻ്റെ ഗോൾഡും എല്ലാം അവരെ അക്കൗണ്ടിലോട്ട് അസറ്റ് ചെയ്ത് വെച്ചു. എൻ്റെ അക്കൗണ്ടിലെന്ന് പറയുന്ന ഒരു 5 പൈസ പോലും ഇല്ല. ഇനിയിപ്പോൾ അവർ കാത്തു നിൽക്കുന്നു എന്ന് പറയുന്നത് എൻ്റെ ഇൻഷുറൻസ്.
അപ്പോൾ ഈ സഹോദരി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 5 വർഷം മുമ്പ് എൻ്റെ വിവാഹമോചനം നടന്നതാണ്. അതിൽ കിട്ടിയ പണവും സ്വർണവും മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരാണ് എടുത്തിരിക്കുന്നത്. അരക്ക് താഴോട്ട് തളർന്നു പോയ ഒരാളാണ്. പിന്നെ ഞാനിങ്ങനെ നോക്കുമ്പോൾ കമന്റ് ബോക്സിലൊക്കെ കാണുന്നത്, അതായത് ഈ കുട്ടി ഏതോ ഒരാളെ സ്നേഹിക്കുന്നുണ്ട്, അതൊരു മുസ്ലിമാണ്, പിന്നെ അയാൾ കല്യാണം കഴിച്ചതാണെന്ന് പറയുന്നുണ്ട്, കഴിക്കാത്തതാണെന്ന് പറയുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, അതായത് ഒരച്ഛൻ എന്ന നിലയിൽ അദ്ദേഹം എന്ന് പറഞ്ഞൊരു 10-25 വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാത്ത ഒരു വ്യക്തി തന്നെയാണ്. അതായത് നല്ല രീതിയിൽ വളർത്തിയ ഒരു വ്യക്തി തന്നെയാണ്. പിന്നെ ഇപ്പോഴങ്ങനെ എന്തെങ്കിലും ഒന്ന് പറയുന്നുണ്ടെങ്കിൽ അച്ഛനായിരിക്കും ശരിയെന്ന് വിചാരിച്ചൂടെ? അതായത് നമ്മൾ എന്ത് കമ്മ്യൂണിസം പറഞ്ഞു കഴിഞ്ഞാൽ, എന്ത് ആദർശം പറഞ്ഞു കഴിഞ്ഞാലും ഒരു കാര്യം ഞാൻ പറയാം, സ്വന്തം വീട്ടിൽ സ്വന്തം മക്കളുടെ കാര്യത്തും എല്ലാവരും കാവാത്ത് മറക്കും എന്നുള്ളതാണ്. അതിൽ ഞാൻ പറഞ്ഞല്ലോ, മറക്കാത്ത ചില ആൾക്കാരുണ്ട്. വരുന്നത് ചിലപ്പോൾ എഞ്ചിനീയറോ അല്ലെങ്കിൽ ഡോക്ടറോ ഇങ്ങനെയൊക്കെ ആണെങ്കിലോ പണക്കാരാണെങ്കിലോ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു കുഴപ്പവുമില്ല. നേരെ മറിച്ച് ഇതൊന്നും ഇല്ലാത്തവനാണെങ്കിൽ, അല്ലെങ്കിൽ അവനൊക്കെ ചിലപ്പോൾ താൻ തോന്നിയായിരിക്കാം, അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ അച്ഛനമ്മമാർ എതിർക്കും. അതായത് അത് വേണ്ട മക്കളെ, അത് ശരിയാവില്ല എന്ന് പറയും. അപ്പോൾ ഈ കുട്ടിക്ക് വേണമെങ്കിൽ എന്ന് പറഞ്ഞാൽ വേറെയും ബന്ധുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അതായത് ഫോണ് കയ്യിലുണ്ട്, എന്നിങ്ങനെ തടങ്കലിട്ടിരിക്കുകയാണ്, എന്നെ ഇതുപോലെ ഉപദ്രവിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എവിടെയൊക്കെ പരാതി നൽകാം. ഇതുപോലെ വന്നിട്ട് ഒരു എന്താ പറയേണ്ടത്, തൻ്റെ വീട്ടിൽ കമ്മ്യൂണിസ്റ്റ് നേതാവാണെങ്കിലും അയാൾ ഇങ്ങനെയാണ് പെരുമാറുന്നത് എന്നുള്ള തരത്തിൽ പറയേണ്ട ആവശ്യമുണ്ടോ? ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനി സാധാരണക്കാർ ഒരു കാര്യം ചിന്തിക്കണം. അതായത് നിങ്ങളൊക്കെ ഈ ചില ആൾക്കാരൊക്കെ പറയും ഞാൻ ഒറിജിനൽ കമ്മ്യൂണിസ്റ്റാണ്, ഇല്ലെങ്കിൽ ഞാൻ ഒറിജിനൽ കോൺഗ്രസ് ആണ്, ഇല്ലെങ്കിൽ ഞാൻ ഒറിജിനൽ BJP ആണ്. ഇതൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ എന്ന് പറഞ്ഞാൽ മക്കളെ അതേ പാതയിലേക്കാണ് വളർത്തുക. അതൊരിക്കലും നിങ്ങൾ ചെയ്യാൻ പാടില്ല. കാരണം എന്താണെന്നറിയാം, അതായത് ഇതൊക്കെ സ്വന്തം വീട്ടിലേക്ക് വരുമ്പോൾ അവിടെ എല്ലാം നമ്മൾ മറന്നു പോകും. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ സ്വന്തക്കാരുടെ അടുത്തേക്ക് വരുമ്പോൾ എല്ലാം മറക്കും. പിന്നെ മറക്കാതെ ചില ആൾക്കാരുണ്ടാകും, ചില നല്ലവരുണ്ടാകും. പക്ഷെ മിക്ക ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനവൻ്റെ ജാതിയും അവനവൻ്റെ മതവും അവനവൻ്റെ കാര്യങ്ങളൊക്കെയാണ് എല്ലാവർക്കും വലുത്. പിന്നെ ആദർശധീരനായിട്ട് ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തിൽ ഇങ്ങനെ അഭിനയിക്കും. അതായത് ഒരുപാട് പണമില്ല ആൾക്കാർ, അവർക്ക് എന്തെങ്കിലും ജനങ്ങളൊന്ന് അറിയാനോ ഇല്ലെങ്കിൽ ജനങ്ങളുടെ കൂടെ നടക്കാനൊക്കെ ഉള്ള ഇൻട്രസ്റ്റ് കൊണ്ട് അവർ ചിലപ്പോൾ എന്ത് ചെയ്യും, ഒരു ആദർശ ധീരനായിട്ട് മാറിയിട്ട് അങ്ങോട്ട് പോകും, അത്രയേ ഉള്ളൂ. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾക്ക് ഈ സ്ത്രീയുടെ അച്ഛനെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ചിന്തിക്കുന്നത് തൻ്റെ മകൾക്ക് നല്ലൊരു ഇത് വേണം. അതായത് ഒന്നാമത് എന്ന് പറഞ്ഞാൽ അരക്ക് താഴോട്ട് പിന്നെ ഇതില്ലാത്തതാണ്, അതായത് അത് സ്വാധീനമില്ലാത്തതാണ്. ഇനിയും പോയിട്ടൊരു ചതിയിൽ പെടണ്ട. ആദ്യത്തെ കല്യാണമോ ഇങ്ങനെയായി, അത് ഡിവോഴ്സായി. ഇനിയും പോയിട്ടൊരു ചതിയിൽ പെട്ട് കഴിഞ്ഞാൽ അത് മാത്രവുമല്ല വേറൊരു മതമാണെങ്കിൽ അതും പ്രശ്നമാണ്. ചിലപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് കോഴിക്കോട് ഇതേപോലെ ഒരു കല്യാണം കഴിഞ്ഞാണ്, അവിടെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ഒരു കല്യാണം കഴിച്ചതിന് ശേഷം അവനെയും ഭാര്യയെയും കുഞ്ഞിനെയും ചവിട്ടി പുറത്താക്കിയൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ എങ്ങാനും ചവിട്ടി പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ തൻ്റെ മകൾക്ക് ഒരു ഗതിയും പരഗതിയും ഉണ്ടാവില്ല. അത് മാത്രവുമല്ല അവൻ വേറെ കല്യാണം കഴിച്ചവനാണെന്ന് പറയുന്നുണ്ട്. ഇനി അതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു അച്ഛൻ നോക്കുമ്പോഴേ അതെന്ന് പറയുന്നത് ശരിയാവൂല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അതായത് ഈ ഒരച്ഛൻ എന്ന നിലയിൽ അയാൾ ചെയ്തത് ശരി തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. ശരിയാണ്, ആദർശത്തിനെതിരാകാം, പക്ഷേ സ്വന്തം മക്കളുടെ കാര്യത്തിൽ കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്യുന്നതിൽ ഒരു കുഴപ്പവുമില്ല. കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു ജീവിതം, അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരാൾ തന്നെയായിരിക്കണം. അത് നമുക്ക് മോശമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാൻ വേണ്ടത്, അല്ലാതെ അടിച്ചതിനോടും ഇടിച്ചതിനോടും പൂട്ടിയിടുന്നതിനോടും ഒരിക്കലും നമുക്ക് യോജിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇതിൻ്റെ അകത്ത് വന്ന് മുതലെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അയാൾ ഒരു നേതാവല്ലേ, അയാളിങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് മുതലെടുക്കുന്ന ആൾക്കാരുണ്ട്. അവരോടും കൂടിയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഏത് പാർട്ടിയിലുള്ള ആയിക്കഴിഞ്ഞാലും നിങ്ങളുടെ മക്കൾക്ക് ഈ ഒരു സംഭവം വരുമ്പോഴും നിങ്ങളും ഇതുപോലെ ചിന്തിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയെങ്കിലും വാക്കുകൾ കേട്ടിട്ട് നമ്മൾ ചില സ്ഥലത്തൊക്കെ പോയിട്ട് അയ്യോ ഇങ്ങനെയാണ് അങ്ങനെയാണ്, ഇപ്പോഴും നമ്മൾ കാണുന്നില്ലേ, അതായത് ഇപ്പോഴെല്ലാവർക്കും അത് ഇത് വേണം, സ്വാതന്ത്ര്യം വേണം, അല്ലെങ്കിൽ ഒന്നിച്ചിരിക്കണം, ഒന്നിച്ച് പഠിക്കണം, ഇതൊക്കെ പറയുന്നില്ലേ. അതൊക്കെ പറയുന്നവന് നല്ല രീതിയിൽ പറയാം. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴാണ് നമ്മൾ വലിയൊരു പ്രശ്നത്തിലാകുന്നത്. അതുകൊണ്ട് പറയുന്നവന്മാർ എന്ന് പറഞ്ഞാൽ അങ്ങ് പറഞ്ഞോട്ട് നോക്കുക. എല്ലാത്തിനും എന്ന് പറഞ്ഞാൽ അതിൻ്റെതായ ഒരു ചിട്ടവട്ടങ്ങളുണ്ട്. അത് ആണായാലും പെണ്ണായാലും മതമായാലും അതുപോലെ തന്നെ രാഷ്ട്രീയമായാലും എല്ലാവർക്കും വേണ്ടതെന്ന് പറഞ്ഞാൽ ജീവിതം തന്നെയാണ്. അവിടെ അച്ഛനമ്മമാർ ചിലപ്പോൾ സ്വാർത്ഥന്മാരാകും. അതായത് നിനക്ക് നല്ല യോജിച്ച ഒരാൾ വരട്ടെ, ഇല്ലെങ്കിൽ ഇത് അവൻ ശരിയല്ല, അവൻ ഇന്ന ആളാണ്, ഇങ്ങനെയുള്ളതാണ്. അതായത് ഈ പെൺകുട്ടിയെക്കാളും കുറച്ചും കൂടി ജീവിതം പഠിച്ചിരിക്കുന്നത് ചിലപ്പോൾ അയാളായിരിക്കാം. അയാൾ കഷ്ടകാലത്തിന് അയാളൊരു നേതാവായി പോയി, അതിപ്പോൾ ഒരു തെറ്റല്ലല്ലോ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇങ്ങനെയുള്ള അവസ്ഥകൾ ഏത് പാർട്ടിക്കാരൻ്റെ വീട്ടിലും വരാം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഏത് മതക്കാരൻ്റെ വീട്ടിലും വരാം. അത് ഹിന്ദു മതത്തിനായാലും ക്രിസ്ത്യനായാലും മുസ്ലിം ആയാലും എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ അവരുടെ മക്കൾ തന്നെയാണ് ഏറ്റവും വലുത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഉചിതമായ തീരുമാനമായിരിക്കാം ആ ഒരു ഫാദർ എടുത്തിരിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. തൻ്റെ മകൾ ഇനിയൊരു ചതിയിൽ പോയി ചാടാൻ പാടില്ല എന്നുള്ള തരത്തിൽ ചിലപ്പോൾ കുറച്ച് ദേഷ്യമൊക്കെ വന്നിട്ടുണ്ടാകും. അത് ക്ഷമിക്കാനുള്ളത് മാത്രമേ ഉള്ളൂ. ഈ 10-25 വയസ്സ് വരെ അങ്ങനെ ഒന്നും ചെയ്തില്ലല്ലോ, അങ്ങനെ ഒന്നും ചെയ്യാണ്ട് ചെയ്തില്ലല്ലോ. അത് തന്നെ നോക്കിയാൽ പോരെ. അതായത് ഈ കുട്ടിയെ അങ്ങനെ എന്താ സ്നേഹിക്കാതിരുന്നിട്ടില്ല, അത് നോക്കിയാൽ പോരെ. അപ്പോൾ ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഉചിതമായ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും ഭാവിയിൽ മക്കളെ ഓർത്ത് ദുഃഖിക്കേണ്ടി വരില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പലതും പറയും, പല ചിത്രങ്ങളും വരും. ദേ കിടക്കുന്നതാ, നമ്മൾ ഇന്നാളെ കല്യാണം കഴിച്ച്, നമ്മൾ ഇന്നാളെ കല്യാണം കഴിച്ച്, നമ്മൾ ഇന്നതാ മതസൗഹാർദ്ദം, ഇതൊക്കെ വരും, ശരിയാണ്. പക്ഷെ എന്നാൽ ഉള്ളിൻ്റെ ഉള്ളിൽ മനുഷ്യന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു മതസ്പർദ്ധ ഇവരൊക്കെ ഉള്ള എല്ലാവർക്കും ഉണ്ട്. അത് ഹിന്ദുക്കൾക്കുണ്ട്, മുസ്ലിങ്ങൾക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അത് ഈ കല്യാണം വരുമ്പോഴാണ്, കല്യാണം വരുമ്പോഴാണ്, വേറെ ഒന്നിനുമില്ല, നമ്മുടെ നാട്ടിലൊന്നുമില്ല, നാട്ടിലങ്ങനത്തെ പരിപാടി. കല്യാണം വരുമ്പോൾ ആരായി കഴിഞ്ഞാലും ഒരു ചെറിയൊരു ചാഞ്ചാട്ടമുണ്ട്. അത് ഞാൻ പറയും, വേറെ കാര്യമുണ്ട്. അതായത് നമ്മളിപ്പോൾ ഹിന്ദുവിൽ തന്നെ എന്ന് പറഞ്ഞാൽ വേറെ പലരെയും കല്യാണം കഴിക്കുമ്പോഴും ഉണ്ട്. അതാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ മാത്രമല്ല, വേറെ ആരെയായാലും ശരി അങ്ങനെയുണ്ട്. അങ്ങനെ പലതരത്തിൽ എല്ലാ സ്ഥലത്തും ഉണ്ട് ഇത്. നന്ദി, നമസ്കാരം.